കോൺഫിഡന്റ് ഗ്രൂപ്പ് തലവൻ സി ജെ റോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. സി ജെ റോയ് തനിക്ക് ഒരു സുഹൃത്ത് മാത്രമായിരുന്നില്ല. ഈ വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഇപ്പോൾ തൻ്റെ ഹൃദയം. സ്നേഹത്തോടെ എന്നും സി ജെ റോയ് ഓർമ്മിക്കപ്പെടും എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി പേരാണ് സി ജെ റോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മോഹൻലാൽ നായകനായി എത്തിയ കാസനോവ, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്നീ സിനിമകളുടെ നിർമ്മാണ പങ്കാളി കൂടിയായിരുന്നു സി ജെ റോയ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.